ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മേയാണ്. നിങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള day in my life video ആണ്. ഒരു വർക്കിംഗ് ഡേ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ ആയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നതാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ലൈക്ക് പ്രസ് ചെയ്തിട്ട് പൊക്കോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ, നമ്മൾ വീഡിയോ ഉണ്ടല്ലോ, ഫസ്റ്റ് ഒരു 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ ലൈക്ക് പ്രസ് ചെയ്യുന്ന വീഡിയോസ് കുറേയും കൂടെ ആളുകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്, നോട്ടിഫിക്കേഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിടയ്ക്ക് ഉഴപ്പുന്നത് കൊണ്ട് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങൾ എന്നെ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇത്തിരി നേരത്തെ ഇന്ന് എണീറ്റു. ഞാൻ പതുക്കെ ഒന്ന് കുറച്ച് ബിസിയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, നമ്മുടെ സ്കെഡ്യൂൾ കുറച്ച് നല്ല ബിസിയാണ്. അപ്പോൾ എനിക്ക് കാമായിട്ടൊന്ന് ഇത്തിരി നേരം ഒന്ന് ചെറിയൊരു മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അങ്ങ് തുടങ്ങുകയാണെങ്കിൽ, ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമാണല്ലോ. അപ്പം ആ ഡേ അങ്ങനെ ഒരു സമാധാനത്തിൽ പോകുന്ന പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ പതുക്കെ ഓരോരുത്തരായിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും എണീക്കുന്നതിനെക്കാട്ടിലും ഒരു 10-20 മിനിറ്റ് മുമ്പ് ഇന്ന് എണീറ്റു. ഒരു 5:45 ആ സമയം കഴിഞ്ഞപ്പോഴത്തേന് എണീറ്റു. ഇപ്പം അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ ഒരു കാലത്ത് 5 മണിക്കൊക്കെ എണീക്കുന്ന സമയം ഉണ്ടായിരുന്നു. 5 മണിക്ക് എണീറ്റ് എക്സസൈസ് ചെയ്ത് പിന്നെ എന്താ പറയുക, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട്. പക്ഷേ ഇപ്പം ഞാൻ വൈകുന്നേരങ്ങളിലാണ് മിക്കവാറും എക്സസൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലത്തെ ആ ഒരു നേരത്തെ എണീക്കേണ്ട ഒരു തിരക്ക് കുറച്ച് ഒഴിവാക്കി. അടുക്കളയിൽ വന്നപ്പോൾ 6:15 ആയി. ഇതാ കണ്ടോ, എൻ്റെ കുഞ്ഞി പട്ടാളങ്ങളൊക്കെ സൈഡിൽ എണീറ്റ് എല്ലാം സൂപ്പർവിഷനൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. ചായ ഞാൻ അവിടെ ഒന്ന് ഇതാവാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ട പുഴുങ്ങാന്ന് വെച്ചു. നമ്മൾ രാവിലെ മുട്ട പുഴുങ്ങാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു മുട്ടയുടെ ഫോം ഉണ്ടാവും. ഇത് ടിമൂന്ന് മേടിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഒന്നിനും കൊള്ളത്തില്ല. എനിക്ക് ടിമുവിൻ്റെ സാധനങ്ങൾ ഞാൻ മേടിക്കില്ല. ഇത് തോമസ് കണ്ടപ്പോൾ മേടിച്ചാണ്, പരസ്യകരണം കണ്ടപ്പോഴത്തേന് അങ്ങനെ മേടിച്ചാണ്. എനിക്ക് ഒട്ടും, നമ്മളതിനേക്കാളും ഒരു $2 കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സാധനം കിട്ടും. ഇതിപ്പോൾ മേടിച്ചു പോയല്ലോ എന്നുകൊണ്ട് മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്. മോസ്റ്റ്ലി ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ചീപ്പ് വിലയ്ക്ക് മേടിക്കുന്ന സാധനം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഒരു ക്ലട്ടറായിട്ട് മാറാറാണുള്ളത്. എന്നാലും അതിൻ്റെ നല്ല വല്ലതൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിക്കണം. അതായത് ഈ വെർട്ടിക്കലായിട്ടിരിക്കുമ്പം നമുക്ക് ഒത്തിരി സ്പേസ് ഫ്രിഡ്ജിൽ പോവില്ലല്ലോ. ഇതിനിടയ്ക്ക് ഞാൻ ഇമ്മാനുവലിന് ഹാഷ് ബ്രൗണും എഗ്ഗും കൂടെ, അവന് പുഴുങ്ങിയ മുട്ട വേണ്ട, മറ്റേ ഇത് വേണം, ചിക്കി പൊരിച്ചിട്ട് വേണം. അപ്പോൾ ഹാഷ് ബ്രൗൺ ഇത്തിരി ബേക്കണും കുറച്ച് ക്യാപ്സിക്കം അങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടും. Hash brown, breakfast hash brown എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ എഗ്ഗും കൂടെ ചിക്കി പൊരിച്ച് നന്നായി ഒന്ന് ഇച്ചിരി ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ പണിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ ഞാൻ നമുക്കങ്ങനെ ഒരു പ്രത്യേക ദിവസമൊന്നും ഇല്ല കേട്ടോ. ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിടാൻ ഞാൻ ഫ്രിഡ്ജിൽ ഞാൻ നോക്കും എന്തുമാത്രം മിച്ചമുണ്ടെന്ന് നോക്കും. അപ്പോൾ കുറച്ച് തീരാറായി, 1-2 ദോശയും കൂടെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ഇട്ടിട്ട് പോയാൽ എനിക്ക് വൈകിട്ട് വരെ വന്ന് അരച്ച് വെക്കാമല്ലോ. ഒരു ഗ്ലാസ് ഉഴുന്നിന് 2 ഗ്ലാസ് അരി. പിന്നെ ഇവിടെ ലഞ്ച് പാക്ക് ചെയ്യുവാണേ. ഞാനിത് ചിക്കൻ ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രനോള ബാറും കുറച്ച് ഈ ചെറിയ കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തതും കുറച്ച് ഈന്തപ്പഴം അതും കൂടെ ആയിട്ട് ആണ് ഇന്ന് ഇവർക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നത്. ഇതിൻ്റെ കാര്യമുള്ളൂ. അവർക്ക് ചില ഒരിടയ്ക്ക് 3 ബ്രേക്ക് ഉണ്ടായിരുന്നു. വലിയ കുട്ടികൾക്ക് 2 ബ്രേക്കുള്ളൂ, ചെറിയവർക്ക് 3 ബ്രേക്ക്. ഇതൊക്കെ പെറുക്കി തിന്നാനുള്ള സമയമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. 3:30 ആകുമ്പോൾ അവർ വീട്ടിലെത്തും. അപ്പം ബാക്കി കാര്യമായിട്ടുള്ള ലഞ്ചൊക്കെ അപ്പോഴാണ്. ലഞ്ചെന്നല്ല, ലഞ്ച് ഡിന്നർ പോലെയൊക്കെ അപ്പം കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 3:30 4 മണിക്ക് അങ്ങനെ ഒരു നല്ല ഏറ്റവും ബിഗ് മീൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ സ്കൂളിൽ കൊണ്ടുവന്ന ലഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 4, 4:30 ആ സമയത്ത് ഒരു മീൽ കഴിക്കും. അതിന് ഞങ്ങൾ ഡിന്നർ നമ്മൾ പറയാം. പിന്നെ ഒരു 7:30 8 ആ സമയമാകുമ്പോൾ ഒരു ദോശ, അതൊരു എന്താ പറയുക ശീലമായേക്കാണ്. നല്ലോണം മൊരിച്ചൊരു ദോശ കഴിക്കും ഒരു രാത്രി അത്താഴ സ്നാക്കായിട്ട്. പിള്ളേർക്ക് അങ്ങനെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒന്നും കാര്യമില്ല. അവർ 8 മണി ആ സമയത്ത് കഴിച്ച് പിന്നെ 8:30 9 കൂടി കിടക്കും. അങ്ങനെയാണ് ചെറിയ ചെറിയ കുട്ടിയാണ് ഉള്ളവർ. വലിയവർക്ക് പഠിക്കാനുണ്ടാവും, ഹൈസ്കൂളിലൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ അവരവരുടെ ഡേ ഒക്കെ അങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകും. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ, ചേച്ചി ഇതിനിടയ്ക്ക് എപ്പോഴാണ് ചേച്ചി വീഡിയോ എഡിറ്റ് ചെയ്യും വോയിസ് ഓവർ ചെയ്യുകയും ചെയ്യുന്നതെന്ന്. ഞാനുണ്ടല്ലോ ഈ യൂട്യൂബ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊരു തൊഴിൽ പോലെ ആയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഡെസിഗ്നേറ്റഡ് ടൈമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഷൂട്ടിങ് നമ്മളിങ്ങനെ ഓരോ പണി ചെയ്യുമ്പോഴത്തേക്കിന് ചെയ്യുവാണല്ലോ. അപ്പോൾ ഞാൻ ക്യാമറ ആംഗിളൊക്കെ കണ്ടമാനം മാറ്റി വെക്കാനൊന്നും അധികം എഫേർട്ട് ഇടാത്തതെന്ന് പറഞ്ഞാൽ എനിക്കിതൊരു പാർട്ട് ടൈം തൊഴിലായി പോലും ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ക്യാമറയൊക്കെ ഒരേ ആംഗിളിൽ ഇരിക്കുന്ന പോലെയൊക്കെ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാറുണ്ട്. പിന്നെ ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞത് ഞാനിപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു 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 കാര്യത്തിന് വെയിറ്റ് ചെയ്യുക, ഒരു ഓഫീസിൽ വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പിള്ളേർക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഇതിലോട്ട് എല്ലാ സ്ലൈഡും ആഡ് ചെയ്യും. എന്നിട്ട് ഈ കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സമയത്താണ് ഞാൻ എഡിറ്റ് ചെയ്യുക. അതിനെനിക്ക് അങ്ങനെ ഒരു ടൈമൊന്നുമില്ല. ചിലപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തായിരിക്കും, ചിലപ്പോൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും. വോയിസ് ഓവറിനാണ് എനിക്ക് ഡെസിഗ്നേറ്റഡ് ടൈം വേണ്ടത്. അത് സ്കെഡ്യൂളൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് എല്ലാം അത് കഴിയുമ്പോഴത്തേന് ഞാൻ തോമസ് ഒരു 20 മിനിറ്റ്, നമ്മുടെ വീഡിയോയുടെ ലെങ്ത് നമുക്കറിയാമല്ലോ, ഒരു 18-20 മിനിറ്റ് ഉണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് വോയിസ് ഓവർ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ വീഡിയോ എഡിറ്റിംഗ് എന്നുള്ള പരിപാടി പോകുന്നത്. ഇന്ന് ഹാലോവിൻ ആണ് കേട്ടോ ആക്ച്വലി വീഡിയോ ഷൂട്ട് ചെയ്ത ദിവസം. ഐസൊക്കെ ഇപ്പോൾ സ്കൂളിൽ പരേഡുണ്ട്. നേരെ അവൻ്റെ ഫേവറേറ്റ് മാരിയോ ഒക്കെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു സമയം 8:30 ആയപ്പോൾ ഞാനും റെഡിയായി വന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലഞ്ച് പാക്ക് ചെയ്യുക, ബാക്കി എല്ലാവരുടെയും ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കണ്ടോ, ചിക്കനും പിന്നെ കുറച്ച് ബീൻസ് ഉണ്ട്, അതിൻ്റെ അടിയിൽ കുറച്ച് വഴുതനങ്ങ, ഇത് കഴിഞ്ഞ ദിവസം ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തലേ ദിവസം തന്നെ കുക്ക് ചെയ്യുന്ന ലെഫ്റ്റ് ഓവറാണ് പിറ്റേ ദിവസം കൊണ്ടുപോകുന്നത്.
പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് ബാഗിൽ വെച്ചാൽ മതിയല്ലോ. കുറച്ച് ഗ്രനോള ഇതും എന്താ പറയുക, പിന്നെ ഒരു ഇച്ചിരി യോഗട്ടും എടുത്തിട്ടുണ്ട് സ്നാക്ക്. ഇന്ന് പുറത്തുനിന്ന് കഴിക്കില്ല, ഇന്ന് ഞാൻ കൊണ്ടുവന്നേ കഴിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു ചായ, ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ ടീക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാഷ എടുത്തിട്ടുണ്ട്, ലിപ്റ്റൻ്റെ ഒരു ഇതാണ്. പിന്നെ കുറച്ച് കോക്കനട്ട് വാട്ടർ എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ടയേർഡായിട്ടുള്ള പോലത്തെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഇച്ചിരി തിരക്കുമുണ്ട്, അപ്പോൾ ടയേർഡായിട്ടൊക്കെ തോന്നണു, കാലാവസ്ഥയൊക്കെ മാറുകയല്ലേ. അപ്പോൾ ഇതിനകത്ത് ആഡഡ് ഷുഗറൊന്നും ഇല്ലാത്ത ഒരു കോക്കനട്ട് വാട്ടറും എടുത്തു. ഇത്രയാണ് ഇന്ന് ഞാൻ ലഞ്ച് കൊണ്ടുവന്നത്. എല്ലാ ദിവസവും ചില ദിവസം ഞാൻ കൈവീശി പോട്ടോ, എന്നിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് കഴിക്കും. ഇന്നപ്പം ഞാൻ വിചാരിച്ചു ഇല്ല, ഞാൻ എന്താ പറയുക, തിരിച്ചു വരണം, നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ. അത് തിരക്കും അല്ലെങ്കിൽ നമ്മുടെ മൂഡൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. നമ്മൾ ചിലപ്പോൾ പുറത്തുനിന്ന് മേടിക്കും, ചിലപ്പം ഇവിടുന്ന് തന്നെ കഴിക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് ഒരു കുട്ടി അയച്ചു തന്നു. എനിക്ക് ഇൻസ്റ്റയിൽ ഞാൻ അധികം കയറാറില്ല, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് നോക്കാത്തത്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കയറുന്ന യൂട്യൂബ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ മോസ്റ്റ്ലി. പക്ഷേ ഇത് കുറേ നാൾ മുമ്പ്, എനിക്കൊന്ന് 2-3 മാസം മുമ്പ് മറ്റേ അയച്ചതിന് ഇപ്പോഴാണ് കണ്ടത്. വെറുതെ ഒന്ന് ഇതിൽ ഇൻസ്റ്റയിലൊക്കെ കയറി നോക്കിയപ്പോഴത്തേന് അതിൽ പറഞ്ഞേക്കുന്നത്, ഓ നമ്മൾ നല്ലോണം പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടും, ജോലി കിട്ടിയാൽ ജോലിക്കും പോകണം, വീട്ടിലെ പണിയും ചെയ്യണം. അതേസമയം നമ്മൾ അങ്ങനെ ഒരു റീലാണ് കണ്ടത്. അതേസമയം നമ്മളൊന്നും ജോലിക്കൊന്നും പോകുന്നില്ല, ഒന്നും പഠിക്കൊന്നും ചില ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിലെ പണി മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഏതാ അതിൽ നല്ലത്, എന്തായാലും രണ്ട് പണിയും ചെയ്യണം, അപ്പം പിന്നെ എന്തിനാ ഇപ്പം ബുദ്ധിമുട്ടുന്നത് എന്നുള്ള രീതി, ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മൾ വർക്കിംഗ് മദർ ആയിരിക്കുമ്പം ചെയ്യുന്ന വീട്ടിലെ ജോലികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ടേംസിലാണ് ചെയ്യുന്നത്. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിക്കുന്നത്. അതേസമയം നമ്മൾ ഒരു ഏണിങ്ങും യാതൊരു വർക്ക് ചെയ്താൽ മാത്രമേ ഏണിംഗ് ഉണ്ടാവുന്നുള്ളൂ ഞാൻ പറയില്ല കേട്ടോ. ചിലർക്ക് അസറ്റ്സ് ഓൾറെഡി ഉള്ളവരായിരിക്കും, ചിലർക്ക് പാസീവ് ഇൻകം ഉണ്ടായിരിക്കും. അതായത് നമ്മൾക്ക് ആവശ്യത്തിന് ആരോടും ചോദിക്കാതെ, ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങാതെ, ആരോടും അക്കൗണ്ട് തിരികെ ബോധിപ്പിക്കാതെ നമുക്ക് മണി ഉപയോഗിക്കാം, നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ, ആ ഒരു ഇൻഡിപെൻഡൻസ്. വല്ലോരും ഉണ്ടാക്കണ കാശ് ധൂർത്തടിക്കുന്നതിനെ കുറിച്ചല്ല പറയണത്. ഇൻഡിപെൻഡൻസ് ഉണ്ടല്ലോ, മണി കൈകാര്യം ചെയ്യാനുള്ള ഇൻഡിപെൻഡൻസ് എന്ന് പറയണത് മോസ്റ്റ്ലി ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും ജോലി എടുക്കുമ്പോഴാണ് കിട്ടുക. അല്ലെങ്കിൽ അവർ പണ്ടെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് അസറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം.
അങ്ങനെ ചെയ്തിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്തിട്ട് നമ്മൾ വീട്ടുപണി ചെയ്യുന്നതും വീട്ടിലിരുന്നിട്ട് മൊരഞ്ഞ് മൊരഞ്ഞ് വീട്ടുപണി ചെയ്യാൻ വേണ്ടി വീട്ടിലിരിക്കുന്ന തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് ചിലപ്പോൾ തോന്നും, എനിക്കത് ഓതൻറ്റിക്കായിട്ട് തന്നെ പറയാൻ പറ്റും. കാരണം വർഷത്തിൽ ഞാൻ 9-8 മാസത്തോളം ഫുൾ ടൈം വർക്ക് ചെയ്യുന്നതാണ്. ബാക്കി 4 മാസം എനിക്ക് അവധിയാണ്. ഈ സമയത്ത് ഞാൻ ഏൺ ചെയ്തുകൊണ്ട് അവധിയാണ്, നമ്മൾ പെയ്ഡായിട്ടുള്ള വെക്കേഷനാണത്. എന്നാൽ പോലും നമ്മളിലോട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി അങ്ങ് കൂടുന്ന പോലെ തോന്നും കേട്ടോ. ആ ഒരു വീട്ടുപണിയും പക്ഷേ ജോലിക്ക് പോകുന്ന വെച്ചാൽ വ്യത്യാസമുണ്ട്. ഒരിക്കലും ചെറിയ പെൺകുട്ടികൾ ആ ട്രാപ്പിൽ വീഴരുത്. ഇത് ആളുകൾ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊരു അഭിപ്രായം അങ്ങോട്ട് പറയുന്നതാണ്. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, സ്വയം ഏൺ ചെയ്യുക, സ്വന്തമായി മണി കൈകാര്യം ചെയ്യുക. നമുക്ക് ഇപ്പം ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങുന്നതോ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നതോ അതൊന്നും മാത്രമൊന്നുമല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കാൻ വേണ്ടി പറ്റുക. നമുക്കിപ്പം ഒരു പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും പഠിക്കണം തോന്നുന്നു, അല്ലെ നമുക്ക് ജോലി മാറണം തോന്നുന്നു, അല്ലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഡിസിഷൻസ് എല്ലാം മണി എന്നുള്ള ഒരു ഫാക്ടറിനെ കാരണം വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പരിതാപകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. എസ്പെഷ്യലി ഇങ്ങനത്തെ ഈ ഒരു റീലോ ഇത് അയച്ചു തന്നത് ഞാനപ്പം അങ്ങനത്തെ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരുടെയും അങ്ങനത്തെ ചാനലുകളിലൊക്കെ പോയി നോക്കിയിട്ടോ, അവരൊക്കെ ജോലിയെടുത്ത് നല്ല സ്വന്തം കാലിൽ നിന്ന് നല്ല സുഖത്തിൽ ജീവിച്ചിട്ടാണ് ഈ ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നത്. ആ മെസ്സേജ് എൻ്റെ അഭിപ്രായത്തിൽ റോങ് ആണ്. നമ്മളിത് ജോലി വർക്കിംഗ് മദർ ലൈഫ് എന്ന് പറഞ്ഞൊരു ദുരിതപൂർണമായ ജീവിതമൊന്നുമല്ല. നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും, നമ്മുടെ കോൺഫിഡൻസ് മാറും, നമുക്ക് അഭിപ്രായങ്ങളുണ്ടാവും, നമ്മുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർക്ക് വിലയുണ്ടാവും, നമ്മൾ മറ്റുള്ളവർ നമ്മളെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കില്ല. അങ്ങനെ എന്തുമാത്രം ബെനിഫിറ്റ്സ് ആണെന്നറിയോ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ഒരു വർക്ക് ചെയ്യുന്ന ഒരു ഇതിലോട്ട്, എന്ന് വെച്ചാൽ വർക്ക് ചെയ്യാത്തവർ വേർത്ത് ഇല്ലാത്ത അങ്ങനെ ഒരു രീതിയിലും കണക്ക് കൂട്ടണ്ട. കാരണം ചിലർക്ക് ഇപ്പോൾ ജീവിത സാഹചര്യങ്ങൾ മാറി വരുന്നവരുണ്ടാവും. ചിലപ്പം ഒരു കൊളാബറേറ്റീവായിട്ട് നമ്മൾ കുടുംബത്തിൽ തന്നെ ഡിസിഷൻ എടുക്കുമല്ലോ, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരാൾക്കേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ആര് വർക്ക് ചെയ്യണം? നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം, ആയിരിക്കും വർക്ക് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഇപ്പം ഒരു ഹസ്ബൻഡും വൈഫും അതിൽ അവർക്ക് ഒരാൾക്ക് നല്ല ഇൻകം ഒരാൾക്ക് കുറച്ച് കുറവ് ഇൻകം ആണെങ്കിൽ ഒരാളെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളെങ്കിൽ നല്ല ഇൻകം ഉള്ള ആൾ വർക്ക് ചെയ്യുക, അത് കോമൺ സെൻസ് ആണല്ലോ. അപ്പോൾ അവർക്ക് മറ്റ് കമ്മിറ്റ്മെൻ്റ് ഉണ്ടാവും. ചെറിയ കുട്ടികൾ, ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, പേരൻസ് പ്രായമായപ്പോൾ അവരെ നോക്കേണ്ട അവസ്ഥ, അങ്ങനെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ തീരുമാനം എടുക്കുന്നതും അലസതയും മടിയും മറ്റുള്ളവരെ ഊറ്റി തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് ജോലിക്ക് പോകാതിരിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ട് കാര്യമാണ്. അപ്പം അങ്ങനെ ആ ഒരു മെസ്സേജ് എനിക്ക് അയച്ചു തന്ന ആൾക്കല്ല, ആൾ ഇങ്ങനെ ചേച്ചി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക, ചേച്ചിയുടെ ആസ്പെക്റ്റ് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഒത്തിരി പേര് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ജോലിക്ക് പോകുന്ന ഇഷ്ടമില്ല. കുഴപ്പമില്ല, അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ അങ്ങനെയുള്ള എനിക്ക് അറ്റ്ലീസ്റ്റ് കുറേ അറിയാം, ഹസ്ബൻഡിന് വൈഫ് ജോലിക്ക് പോകുന്ന ഇഷ്ടമല്ല, പക്ഷേ അവരുടെ കാര്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് നടത്തി കൊടുക്കാൻ ബാക്കി ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യണം. അതിനെനിക്കൊരു ന്യായം തോന്നുന്നില്ല. നമ്മൾ ഒരു കുടുംബത്തിൽ ജോലി ഒരു ഹസ്ബൻഡ് മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഹസ്ബൻഡിന് നല്ല ബോധ്യം ഉണ്ടാവണം. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കാതെയും അവരുടെ നിന്ന് ഗുസ്തി കൂടാതെയും നോക്കാൻ, ആ കുടുംബം നോക്കാനുള്ള പ്രാപ്തി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരാൾ ജോലിക്ക് പോകുന്നതും ഒരു ദുരഭിമാനത്തിൻ്റെ പേരിൽ, അതായത് ഞാനൊരു വലിയ യോഗ്യനായ ഹസ്ബൻഡ്, എൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്നൊക്കെ കാശ് മേടിച്ചും കടം മേടിച്ചും ലോൺ എടുത്തും അങ്ങനെ ചെയ്യുന്നതിലും ശരിക്കും നല്ലത് രണ്ടുപേരും ജോലിക്ക് പോയിട്ട് അവരവരുടെ കാര്യം മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ജോലിക്ക് പോകുന്ന ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു ടോപ്പിക്ക് പറയാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ് കേട്ടോ. ജോലിക്ക് പോകുന്ന കാരണം സാമ്പത്തികമായി മാത്രമല്ല, അതെപ്പോഴും നമ്മൾ ഓർക്കണം. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു 40 ഒക്കെ ആയി കഴിയുമ്പം സാമ്പത്തിക ഭദ്രത, നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാച്ചുറലി നമുക്കൊരു സെക്യൂരിറ്റി ആവും. പിന്നെ ചിലപ്പോൾ ജോലിക്ക് ഇനി അങ്ങ് പോകേണ്ട കാര്യം തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഉണ്ടല്ലോ, കുറേ കാലം ജോലിക്ക് പോയി കഴിയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ അനുഭവിക്കുന്ന ഒരു പേഴ്സണൽ ഡെവലപ്മെൻ്റ് ഉണ്ട്. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ കുറേ ഭക്ഷണം കുക്ക് ചെയ്തു, തിന്നു, കുറച്ച് കുളിച്ചു, മേക്കപ്പ് ഇട്ടു, കുറച്ച് വീട്ടിലെ കാര്യം ചെയ്തു, അത് മാത്രമല്ലല്ലോ, അതിലും ബിയോണ്ടായിട്ട് നമുക്കെന്തുമാത്രം പൊട്ടൻഷ്യൽസ് ഉണ്ട്, നമുക്ക് എത്രയോ പേരുടെ ലൈഫിൽ ചേഞ്ച് വരുത്താൻ പറ്റും. എനിക്ക് ഞാനൊരു നേഴ്സ് ആണ്, ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ ഒരു ബാച്ചിലർ നഴ്സിംഗ് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുകയാണ് നഴ്സിംഗ്. അപ്പം ഞാൻ ബെഡ് സൈഡ് നഴ്സിങ്ങും അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ടീച്ചിങ് എന്നുള്ള രീതിയിലും ഇപ്പോൾ ലീഡർഷിപ്പ് എന്നുള്ള രീതിയിലും ഒക്കെ നമുക്ക് ഒത്തിരി പേരുടെ ലൈഫിൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിന് പർപ്പസ് ഉണ്ടാവും. നമ്മുടെ കുടുംബം ഒരു പർപ്പസാണ്, അതാണ് എൻ്റെ പ്രയോറിറ്റി, എൻ്റെ കുടുംബം, പിള്ളേർ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മുടെ കേപ്പബിലിറ്റീസ് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും, അവരുടെ ലൈഫിലും ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഇതൊരു ദുരിതപൂർണമായ ജീവിതം എന്നുള്ള ആ ഒരു ആസ്പെക്റ്റിൽ ഇതിനെ പോർട്രേ ചെയ്യുന്നവർ അവരവർക്ക് വ്യൂ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് നമ്മളെപ്പോഴും ഓർക്കുക കേട്ടോ. ഇതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു, വൈകുന്നേരമായി. ഞാൻ വീട്ടിൽ നിന്ന് ഇവരെല്ലാം പിക്ക് ചെയ്ത് ഞാൻ വന്നു. എനിക്ക് വന്ന് ഇമ്മാനു ഐസക്കിനെ പിക്ക് ചെയ്തുകൊണ്ട് വന്നു. എല്ലാം അടുത്തടുത്താണ് കേട്ടോ, ഇങ്ങനെ ഒരു ചുറ്റും ഇട്ടാവട്ടത്താണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം ഞാൻ ഭക്ഷണം എടുക്കുകയാണേ. എനിക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, വന്നു കഴിഞ്ഞു അങ്ങനെ കുക്ക് ചെയ്തിട്ടുള്ളത് ആകുമ്പോഴത്തേന് ഭയങ്കര ഇവർക്കും ബുദ്ധിമുട്ടല്ലേ, ഒത്തിരി സമയം എടുക്കുമല്ലോ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. വന്നിട്ടൊന്ന് ഇതാക്കിയാൽ മതി, മാത്രം മതി കേട്ടോ.
ഒന്ന് മൈക്രോവേവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തിളപ്പിക്കുകയോ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് അവർക്ക് ആ ഒരു ഡിന്നർ റെഡിയാവും. ചിലപ്പോൾ ഞാൻ ഇൻസ്റ്റപ്പോട്ടിലോ അതല്ലെങ്കിൽ നമ്മുടെ സ്ലോ കുക്കറിലോ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അത് അങ്ങനെ ആണെങ്കിലും എടുത്ത് കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് വർഷങ്ങളായി വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് നമ്മളിത് ഫോളോ ചെയ്യുന്നേ ഉള്ളൂ. ഒത്തിരി ആളുകൾക്ക് രാവിലെ എണീറ്റ് കുക്ക് ചെയ്യുന്നതും ഇഷ്ടമുണ്ട്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ്. ഇപ്പം ഞാനിന്നലെ ബട്ടർ പനീർ വെച്ചിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അത് അപ്പം അങ്ങനെ വെച്ചാൽ ഒന്ന് ബട്ടർ പനീർ വൈകുന്നേരം ഒരു 6:30 ആ സമയമായപ്പം വെച്ചു. എന്നിട്ട് നമ്മൾ കിടക്കുമ്പോൾ 8-8:30 ആയപ്പോൾ അത് തണുത്തു. തണുത്തപ്പം നല്ലൊരു കണ്ടെയ്നറിലോട്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇത് പെട്ടെന്ന് തീരുട്ടോ. ഇവിടെ പനീറിന് ഭയങ്കര ഡിമാൻഡാണ്. ഇവന്, എൻ്റെ മൂത്താൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയായിരുന്നു അവൻ്റെ നീസ് പാറുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇതാ എൻ്റെ ചെറുതിനും പനീർ എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഒരു പ്രേമമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അരമുക്കാൽ കിലോ പനീർ വെച്ചാലും അത് ചറപറാൻ തീരും. അതുകൊണ്ട് എനിക്കൊരിക്കലും ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ഉണ്ടാക്കി വെക്കുക എന്നുള്ള മോഹമൊക്കെ ഇപ്പം ഇല്ല. നമ്മുടെ ഒരു പാത്രത്തിൽ കൊള്ളുന്നതല്ലേ നമ്മൾ ഉണ്ടാക്കുക. പക്ഷേ ഇവർക്കിഷ്ടമുള്ള മോസ്റ്റ്ലി കഴിക്കാൻ സാധ്യതയുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ആ ഒരു ദിവസം തന്നെ അങ്ങോട്ട് തീരും കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ഓൾറെഡി എനിക്കൊരു പ്ലാൻ ഉണ്ടാവും അടുത്ത ദിവസം എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വീക്ക് ഡേയ്സിലൊക്കെ കുക്ക് ചെയ്യുന്നത് ഞാൻ കുറച്ചും കൂടെ മൈൽഡായിട്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹാലോവിനാന്ന്. അപ്പം ഞാൻ മനുവിൻ്റെ ഒരു പഴയ എന്തോ ഒരു കൂറാലി സാധനം ഇട്ടു അവനൊരു അയച്ചുവിനൊരു കൂട്ട് കൊടുക്കാൻ. ഐസക്ക് വൈകുന്നേരം ഇത് എന്താ പറയുക, എനിക്ക് ഓർമ്മയില്ല, ഡെഡ് പൂളാന്ന് തോന്നുന്നു ആ സാധനം. ഡെഡ് പൂൾ ഇട്ടിരിക്കുന്നത് അത് ഇമ്മാനുവലിൻ്റെ ചെറുതാണ് കേട്ടോ. അപ്പോൾ അകത്തൊരു നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അകത്തൊരു സാധനം ഇത് ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാ വീട്ടിലും കുറേ പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തെണ്ടിറങ്ങിയേക്കുന്നതുകൊണ്ട് വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ചോക്ലേറ്റ് വെക്കും. അപ്പോൾ ഓരോരുത്തർ ഓരോന്നേ എടുക്കുകയുള്ളൂ കേട്ടോ. ചിലരൊക്കെ എഴുതി വെക്കും രണ്ടെടുക്കുക അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും എടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവന് ഇഷ്ടമുള്ള ഒരു കിറ്റ്കാറ്റോ അങ്ങനെ അതുകൊണ്ട് ഒരെണ്ണം പിള്ളേരങ്ങനെ ഒരെണ്ണം എടുക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും ഓർക്കും, എനിക്ക് തോന്നുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ വല്ല അന്ന് ഞാനൊക്കെ വാരിക്കൊണ്ട് പോയേനെന്ന്. ഇതിപ്പോൾ അടുത്ത വീട്ടിലാണ്. അടുത്ത വീട്ടിൽ അവർ വെച്ചേക്കുന്നത് എനിക്കൊന്ന് ലേസാന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാർ ഇങ്ങനെ ഈ പൊട്ട ചോക്ലേറ്റ്സ് ഒന്നും വെക്കില്ല കേട്ടോ. മുന്നേ ഇത് നമ്മുടെ സ്വന്തം വീടാണ്. തിരിച്ചു വന്ന വഴിക്ക് ഐസക്ക് സ്വന്തം വീട്ടിൽ തെണ്ടാൻ കയറി. അപ്പോൾ ഇമ്മാനും അകത്ത് ഇതിപ്പോൾ അവൻ ഇപ്പോൾ ഹാലോവിൻ വലിയ കുട്ടിയാണ്ട് ഹാലോവിന് പോകണില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഇറങ്ങി കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ പുള്ളി അവൻ ഇറങ്ങി. ഇതാണ് നമ്മുടെ കുഞ്ഞ് ഹാലോവിൻ ഡെക്കറേഷൻസൊക്കെ. അപ്പോൾ ഇതാ കതക് തുറന്ന് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഈ നെയ്ബർഹുഡൊക്കെ തെണ്ടിപ്പെറുക്കി വന്നപ്പോൾ ഒത്തിരി രാത്രിയായി. പിന്നെ ഞാൻ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഇവരുടെ സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടോ. അപ്പം ഞാൻ വന്ന് കുറേയൊക്കെ എടുത്ത് മാറ്റി വെച്ച്, കുറേയൊക്കെ ഒളിച്ച് വെച്ച്, കുറേ എൻ്റെ വർക്ക് പ്ലേസിൽ കൊണ്ടുപോയി. എവിടെ ഒളിച്ച് വെച്ചാലും ഇത് അവിടെ ഇവിടെ നിന്നൊക്കെ മിഠായി തൊലികൾ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ നെയ്ബർഹുഡിൽ ഇവർ കൊടുക്കുന്നതൊക്കെ നല്ല കുഴപ്പമില്ലാത്ത മിഠായിയും ഓറഞ്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൊടുക്കുക. അങ്ങനെ നമ്മുടെ വളരെ സന്തോഷമുള്ള ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.